ആചാരപ്പെരുമകളോടെ അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ മഠംകെട്ട് ചടങ്ങ് നടന്നു. ഉത്സവത്തിന് മുന്നോടിയായി ക്ഷേത്രത്തിലെ കളിത്തട്ട് ഓലമേയുന്ന ചടങ്ങാണ് മഠംകെട്ട്. ചെമ്പകശ്ശേരി രാജാവിന്റെ കാലം മുതൽ ആരംഭിച്ച ഈ ചടങ്ങ് ഇന്നും മുറതെറ്റാതെ നടന്നുവരികയാണ്. 41 ദിവസത്തെ തയ്യാറെടുപ്പുകൾക്ക് ശേഷമാണ് ക്ഷേത്രത്തിൽ കൊടിയേറ്റ് നടക്കുന്നത്. മഠം കെട്ടി 41-ാം ദിവസമാണ് കൊടിയേറ്റ്. ഈ വർഷം മാർച്ച് 16-ന് കൊടിയേറി 25-ന് ആറാട്ടോടെ തിരുവുത്സവം സമാപിക്കും. 24-നാണ് ചരിത്രപ്രസിദ്ധമായ നാടകശാല സദ്യ. മഠംകെട്ട് ചടങ്ങിൽ ക്ഷേത്രം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ജയലക്ഷ്മി, കോയ്മസ്ഥാനി VJ Sreekumar Valiyamadom, Mathur Velakali ആശാൻ രാജീവ് പണിക്കർ തുടങ്ങിയവർ പങ്കെടുത്തു.
കൊണ്ടാടുന്നതിന് ചെമ്പകശ്ശേരി രാജ്യത്തുണ്ടായിരുന്ന 8 കരകളിലെയും മുഴുവൻ പ്രജകളുടെയും സഹകരണത്തോടു കൂടിയാണ് തിരുവുത്സവം കൊണ്ടാടുക. പണ്ടൊക്കെ മടങ്കെട്ടിന് ശേഷമാണ് ക്ഷേത്ര പരിസരവും ഈ 8 കരകളിലെയും വീടുകളിലെയും ഒക്കെ ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കുക. മടങ്കെട്ടിന് ശേഷം വാടവെട്ട്, കുളംവെട്ട് തുടങ്ങിയ ചടങ്ങുകൾ നടത്തി പരിസര ശുചീകരണം നടത്തുകയും ഒപ്പം ഉത്സവത്തിന് വേണ്ട സാമാനങ്ങളുടെ സമാഹരണവും ഈ ദിവസങ്ങളിൽ നടക്കും. ഓരോരോ ദ്രവ്യങ്ങൾ ദേവന്റെ ഉത്സവത്തിന് എത്തിക്കുന്ന ചുമതലകൾ പണ്ടുകാലങ്ങളിൽ 8 കരകളിലെയും വ്യത്യസ്തങ്ങളായ കുടുംബങ്ങൾക്കായിരുന്നു. അമ്പലപ്പുഴ വേലകളി 8 ദിവസങ്ങളിലായി നടക്കുന്ന വേലകളിക്കും 8 ദിവസങ്ങളിലായി നടക്കുന്ന പടയണിക്കും ആവശ്യമായ എല്ലാ സജ്ജീകരണങ്ങളും ഈ 8 കരകളിലും തയ്യാറെടുക്കുകയും അവരുടെ എല്ലാ ആത്മാർത്ഥമായ സഹകരണത്തോടു കൂടിയാണ് അമ്പലപ്പുഴ ദേവന്റെ ഉത്സവം കൊണ്ടാടുക.